നമസ്കാരം. PSC കോഴ വിവാദത്തിൽ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെ CPM നടപടിക്കൊരുങ്ങുന്നതായി റിപ്പോർട്ട്. എല്ലാ കാര്യവും ഇയാളുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് CPM ഒരുങ്ങുന്നത് എന്ന ആരോപണവുമുണ്ട്. ഇയാൾ PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് പരാതിക്കാരിൽ നിന്ന് പണം കൈപ്പറ്റിയതിന് തെളിവുകൾ നേതൃത്വത്തിന് ലഭിച്ചതോടെയാണ് പാർട്ടി ഇപ്പോൾ നടപടിയിലേക്ക് കടക്കാനൊരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രമോദ് ഫോട്ടോ എടുത്ത് പരാതിക്കാർക്ക് അയക്കുകയും മന്ത്രിയുടെ PA എന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുകയും ചെയ്തതിനുള്ള തെളിവുകളാണ് ലഭിച്ചത് എന്നാണ് വിവരം. കൂടാതെ ആരോഗ്യമന്ത്രിയുടെ PA എന്ന് പറഞ്ഞ് മറ്റു പലരെയും വിളിച്ചതിനുള്ള തെളിവുകളും പാർട്ടിക്ക് ലഭിച്ചു. തന്റെ ഉന്നത ബന്ധം വ്യക്തമാക്കാനാണ് പ്രമോദ് കോട്ടൂളി ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സെൽഫി എടുത്ത് പരാതിക്കാരിക്കും ഭർത്താവിനും അയച്ചത്. പരാതിക്കാരിയായ യുവതിയുമായി നിരന്തരം നടന്ന ഫോൺ സംഭാഷണങ്ങളുടെ തെളിവുകളും പാർട്ടി നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. PSC അംഗത്വത്തിനായി കോഴ നൽകുന്നത് സംബന്ധിച്ച സംസാരമാണ് ഈ ഫോൺ കോളുകളിൽ ഉള്ളത്. കഴിഞ്ഞ ദിവസം ചേർന്ന CPM Kozhikode town area committee യോഗം ഇക്കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തിരുന്നു. യോഗത്തിൽ പ്രമോദ് കോട്ടൂളി തന്റെ ഭാഗം വിശദീകരിക്കുകയും ചെയ്തു. കൂടാതെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിയും പ്രമോദ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചു. എന്നാൽ മേൽപ്പറഞ്ഞ 3 തെളിവുകളും തങ്ങൾക്ക് ലഭിച്ചു എന്ന സൂചന പാർട്ടി നേതൃത്വം പ്രമോദ് കോട്ടൂളിക്ക് കൈമാറി. നാളെ CPM Kozhikode ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിലാകും പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. അതേസമയം വിഷയത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ നടപടികളിൽ സംസ്ഥാന കമ്മിറ്റിക്ക് അതൃപ്തിയുണ്ട്. ഇത്തരത്തിൽ ഗൗരവമേറിയ പരാതി ഉണ്ടായിട്ടും ജില്ലാ കമ്മിറ്റി അത് വേണ്ട വിധത്തിലല്ല കൈകാര്യം ചെയ്തത് എന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അച്ചടക്ക നടപടി പ്രമോദ് കോട്ടൂളിയിൽ അവസാനിക്കില്ല എന്ന സൂചനയും പാർട്ടി വൃത്തങ്ങൾ നൽകുന്നുണ്ട്. വിവാദത്തിൽപ്പെട്ട മുതിർന്ന 2 നേതാക്കൾക്കെതിരെയും നടപടിയുണ്ടാകും. ഇത് സംസ്ഥാന കമ്മിറ്റി ആയിരിക്കും തീരുമാനിക്കുക. പ്രമോദ് കോട്ടൂളി പാർട്ടി ജില്ലാ നേതൃത്വത്തിന് കഴിഞ്ഞ ദിവസം താൻ നിരപരാധിയാണ് എന്ന് ചൂണ്ടിക്കാട്ടി വിശദീകരണം നൽകിയിരുന്നു. ആരോപിക്കപ്പെടുന്നത് പോലെയൊരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും പരാതി ഉയർന്നതിന് പിന്നിൽ ചില ശത്രുക്കളാണ് എന്നുമാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഭൂമാഫിയയുമായി ബന്ധമുണ്ടെന്ന പ്രചാരണം തെറ്റാണെന്നും വളരെ സാധാരണ രീതിയിൽ ജീവിക്കുന്ന ആളാണെന്നും സ്വത്ത് വിവരങ്ങൾ പാർട്ടിക്ക് പരിശോധിക്കാമെന്നും മറുപടിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും നടപടി വേണോ എന്ന കാര്യം ജില്ലാ കമ്മിറ്റിയായിരിക്കും തീരുമാനിക്കുക. 2 ദിവസം മുൻപ് ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റാണ് പ്രമോദ് കോട്ടൂളിയോട് വിശദീകരണം തേടിയത്. എന്നാൽ PSC അംഗത്വത്തിന് കോഴ വാങ്ങിയിട്ടില്ലെന്നും നടന്നത് മറ്റ് ചില ഇടപാടുകളാണ് എന്നുമുള്ള തരത്തിൽ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനാണ് CPMന്റെ നീക്കം. പരാതിക്കാർക്ക് പണം തിരികെ നൽകി നിയമ നടപടിയുമായി മുന്നോട്ട് പോകില്ലെന്ന ഉറപ്പും പാർട്ടി നേടിയിട്ടുണ്ട്. ഭരണഘടനാ സ്ഥാപനമായ PSCയിലെ അംഗത്വത്തിന് കോഴ വാങ്ങി എന്ന ആരോപണം CPMന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. അതിനാൽ അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് തുടക്കം മുതൽ ജില്ലാ നേതൃത്വം വിശദീകരിക്കുന്നത്. പിന്നീട് സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം വന്നതോടെയാണ് അന്വേഷണം നടത്തിയതും പ്രമോദിൽ നിന്ന് വിശദീകരണം തേടിയതും. ആയുഷ് മിഷനിലെ സ്ഥലമാറ്റത്തിന് മാത്രമായി 20 ലക്ഷത്തോളം രൂപ ആരെങ്കിലും നൽകുമോ എന്ന ചോദ്യം ബാക്കിയാവുന്നു. പരാതിക്കാർ തന്റെ പേര് ഉന്നയിച്ചതോടെ മന്ത്രി PA Muhammad Riyas തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിന് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. തുടർന്നാണ് ജില്ലാ നേതൃത്വം വിശദീകരണം തേടിയത്. PSC അംഗത്വത്തിനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് പണം നൽകിയത് എന്നതിനും പാർട്ടി നേതൃത്വം വ്യക്തമായ ഒരു ഉത്തരവും പറയുന്നില്ല.
PSC അംഗത്വത്തിന് കോഴ വാങ്ങിയിട്ടില്ല എന്നാണ് പ്രമോദ് കോട്ടൂളി ആവർത്തിച്ചത്. തന്നെ മനസ്സിലാക്കാതെയാണ് ആഡംബര ജീവിതം നയിക്കുന്നു, റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ട് എന്നെല്ലാം പറയുന്നത്. ആക്ഷേപമുയരാൻ കാരണം എന്താണെന്നറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചിരിക്കുന്നവർ മുഴുവൻ സുഹൃത്തുക്കളാണെന്ന് കരുതാൻ പാടില്ല എന്നും പ്രമോദ് കോട്ടൂളി പറഞ്ഞിരുന്നു. വിവാദത്തിൽ വിശദീകരണം നൽകാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് മുൻപാകെ എത്തിയപ്പോഴാണ് പ്രമോദ് കോട്ടൂളി ഇക്കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്.